ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ പോകുന്ന സ്ഥലങ്ങൾക്ക് ഞാൻ കാണിച്ചു റെഡി എന്നിട്ടോ. ഇവിടുത്തെ കിണറ് കണ്ടങ്ങൾ, ആഴം നോക്കണേ. എന്ത് ഇതിൻ്റെ വട്ടെല്ലാം നോക്കിയാ എത്ര ഉണ്ടെന്ന് വെച്ചിട്ടാ. ഇവിടുന്നാണ് ഞാൻ നല്ല വെള്ളം, നല്ല ശുദ്ധമായ വെള്ളം, തണുത്ത വെള്ളം കുടിക്കണം എന്ന് വിചാരിച്ചിട്ട് വന്നിട്ട് വലിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ ഒരു അന്ത്യാഭിലാഷമാണ് എൻ്റെ വീട്ടിൽ എൻ്റെ മുറ്റത്തൊരു സാധാ കിണർ കുഴിക്കുക എന്നുള്ളത്. സാധിക്കുമായിരിക്കും. ഞാൻ വെള്ളം വലിക്കട്ടെ കേട്ടോ. വെള്ളം എടുത്ത് ഇതാ വെള്ളം എടുത്തിട്ട് പോന്നാ. എനിക്കത് എത്രത്തോളം കണ്ടിട്ട് മനസ്സിലായോ എന്നുള്ളതൊന്നും എനിക്കറിഞ്ഞൂടാ. നമ്മളെ തൊട്ടപ്പുറം തന്നെ ഉണ്ട്, തൊട്ട് ബാക്കിലുണ്ട് കിണറുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് ഒരെന്നോട് അവിടുന്ന് എടുത്തോന്ന് പറഞ്ഞിനെ, അതിൻ്റെ ഉടമസ്ഥ എടുത്തോന്ന് പറഞ്ഞിനെ. പക്ഷേ ഞാനത് അവരധികം ഇപ്പോൾ ഉപയോഗിക്കാത്തതിനെ കൊണ്ട് നല്ല വെള്ളമൊക്കെ നല്ല തന്നെ, ഞാൻ അവിടുന്ന് എടുക്കാറില്ല. അത് മൂടിയിട്ടില്ല, കിണർ മൂടാത്തതിനെ കൊണ്ട് ഞാൻ അവിടുന്ന് എടുക്കാറില്ല. അതും കൂടി നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. പിന്നെ ഇപ്പം ഇങ്ങനത്തെയൊക്കെ ഒരവസ്ഥയിലാണ്. നല്ല ആഴാണ്. എനിക്കിഷ്ടമാണ് കിണറ്റിലത്തെ, സാധാ കിണറ്റിലത്തെ വെള്ളം നല്ല തണുപ്പല്ലേ, നല്ല തണുപ്പാണ്. ഈ വെള്ളം ഇവരിങ്ങനെ ഗ്രിൽസെല്ലാം ഇട്ട് നല്ല അടച്ചുറപ്പിലിങ്ങനെ ആക്കി വെച്ചുകൊണ്ട് നല്ല മുത്ത് പോലത്തെ വെള്ളമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ എടുക്കും. നമുക്ക് ലൈൻ കണക്ഷൻ ഉണ്ട്, മാഷാ അല്ലാ, അതിൽ വെള്ളമുണ്ട്. പക്ഷെ നമ്മളത് കുടിക്കാറുമുണ്ട്. ഇപ്പോൾ ഇപ്പോൾ കൊടും വേനലായിനെ കൊണ്ട് തണുത്ത വെള്ളത്തിനൊരു പൂതി, അപ്പം ഇങ്ങനെ എടുക്കും. ഞാൻ കാണിച്ചു തരാം, അപ്പുറത്ത് ഉള്ളൊരു കിണറും കൂടി ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നോക്കിയാ എന്തൊരു നല്ല വെള്ളം, മുത്തു പോലത്തെ വെള്ളം. നോക്ക്, എനിക്ക് ഈ വെള്ളം കുടിച്ചാലേ ഒരു റാഹത്തുള്ളൂ. അപ്പം ഞാൻ അപ്പുറത്തെ കിണറും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ആഴം ഉണ്ട് എന്നുള്ളൂ, നല്ല പൈസ വേണമെന്നുള്ളൂ. വെള്ളം കണ്ടു കഴിഞ്ഞാലില്ലേ അതിന് പെട്ടെന്ന് വേനൽക്കാലത്തൊന്നും പെട്ടെന്ന് വറ്റിപ്പോവും ചെയ്യൂല, പിന്നെ നല്ല വെള്ളമായിരിക്കും. പക്ഷെ ക്യാഷ് വേണം മക്കളെ.
അതിൻ്റെ ഒരു വിഷമത്തിലാണ് ഞാൻ. നിങ്ങളെല്ലാവരും പ്ലീസ് ഒന്ന് ദുആ ചെയ്യ്. എൻ്റെ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടെങ്കിൽ ഞാൻ എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു കിണർ കുഴിക്കും. ഇതാ ഇവിടെ ഇപ്പോൾ ഇവർ താമസമില്ല, അപ്പം അതിനെ കൊണ്ട് ഇവിടുന്ന് ഞാൻ അങ്ങനെ എടുക്കാത്ത ഞാൻ കാണിച്ചു തരാം. പഴയ തറവാടുണ്ടാവില്ലേ, തറവാടിനോട് ചേർന്നിട്ട് തന്നെ ഉള്ള കുളിമുറിയും കിണറുമാണിത്. കാണുന്നുണ്ട് ആഴം ഉണ്ടോ? ഇത് പിന്നെ ഇതുണ്ട്. ഞാനിപ്പം പോയിട്ട് ആഴത്തിന് കുറച്ചൊരു കുറവുണ്ട് എന്നെങ്കിലും വിചാരിക്കാം. ഇപ്പം ഞാൻ വെള്ളം എടുത്ത എടുത്തില്ലേ, ഇതിനെക്കാട്ടിലും ആഴമുള്ള കിണറാണത്. എനിക്ക് പേടിയാകുന്നു ഇവിടെ നിൽക്കാൻ. എന്തെങ്കിലും ഒച്ചപ്പെടുത്തുമ്പോൾ പാമ്പാന്ന് വിചാരിക്കുന്നു ഞാൻ. അത്രയും കാടാന്ന്. ഇത് നോക്കിയാ ഫുള്ള് കാട് കാട് കെട്ടിയിട്ട് എങ്ങനെയാ ഇന്ന് വെള്ളമെല്ലാം എടുക്കുക? അതുകൊണ്ട് അപ്പുറം പോയി എടുക്കുന്നത്. ഫുള്ള് കാടാണ്, ഗോപുരം പോലെ കാണുന്നില്ലേ? ഇതാ എനക്ക് കൂട്ടിനിതാ നീ മോളെ, ഓള് വന്നതാ. അപ്പം ഇങ്ങനെയാണ് അവസ്ഥ ഉള്ളത്. അടക്കുമ്മ വരുന്നേ, അഞ്ഞി പോട്, ഞാൻ വരുന്ന. അപ്പോൾ ഇങ്ങനെയൊക്കെയാണുള്ളത്. എൻ്റെ പൊന്നു മക്കളെ, ഇങ്ങനത്തെയൊക്കെ അവസ്ഥയിലാണ് ഉള്ളത്. കിണറ് നിങ്ങൾ കണ്ടില്ലേ, അത്രയും ആഴാന്ന്. ഇതിനെക്കാട്ടിലും ആഴം കൂടിയ കിണറുകളൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. ഇത് ഇതിനെക്കാട്ടിലും ആഴമുള്ളതാന്ന് ഞാൻ പറഞ്ഞില്ലേ, ആടുന്ന് ഞാൻ വെള്ളം വലിക്കുന്നത്. നമ്മളവിടെ ഇത്ര ഇത്ര വരുമെന്ന് പറഞ്ഞിനി. നമ്മൾ ഞാൻ കൊണ്ടുവന്ന് നോക്കി ചിന്നുവിനുവേ, അന്നേരം പറഞ്ഞ് ഇത്ര ആഴം വരുമെന്ന് പറഞ്ഞിക്ക്. അപ്പം സുമാർ പൈസയും പറഞ്ഞിക്ക്. അതുകൊണ്ടുള്ള ഒരു ഇതിലിങ്ങനെ നിൽക്കുന്ന ശരിയാവായിരിക്കും ഇൻഷാ അള്ളാ. വെള്ളമല്ലേ നമുക്ക് വേണ്ടിയത് അല്ലേ? എന്നും എപ്പോൾ മനുഷ്യന് അത്യാവശ്യം വേണ്ട ഒരു ഘടകം വെള്ളം തന്നെയാണ്. അത് നല്ല വെള്ളം വേണം. ലൈൻ കണക്ഷനൊക്കെ ഇപ്പം എത്രത്തോളം നിൽക്കും? ഇൻഷാ അള്ളാ ഒക്കെ റെഡിയാവും. കുഴൽക്കിണർ ഇവിടെ തീരെ ഉപയോഗിക്കുന്നില്ല, ഇരുമ്പ് ചുവയ്ക്കുന്നു. അപ്പം അത് അടിച്ചത് കുറച്ച് ജാസ്തിയായിപ്പോയി. നല്ലോണം വെള്ളമുണ്ട്, അതും വേണമല്ലോ പറയാൻ. നല്ലോണം വെള്ളമുണ്ട് അതിൻ്റെ അകത്ത്. പക്ഷേ അത് ആഴം കൂടിപ്പോയി. അതുകൊണ്ട് ഇവിടെ അപ്പുറത്ത് അങ്ങോട്ടെല്ലാം ഓറും കിണർ കുഴിച്ച് കുഴൽ കിണർ കുഴിച്ചിട്ട് തീരെ ഇതില്ല, കൊള്ളൂല ഇവിടക്ക് വെള്ളം. അപ്പം അതുകൊണ്ട് ഓറും അങ്ങനെ ഉപയോഗിക്കാറില്ല, അത് തീരെ എടുക്കാറില്ല. വീട് പണിക്കൊക്കെ എടുക്കുന്നുണ്ട് തോന്നുന്നു. അപ്പം അങ്ങനത്തെ ഇതിലുള്ളത്. അങ്ങനത്തെയൊക്കെ ഓരോരോ വിഷമങ്ങൾ.
ശരിയാവുമായിരിക്കും. എനിക്ക് എൻ്റെ മക്കൾ വണ്ണം വെച്ച് വരുന്നല്ലേ, അവരെ കല്യാണപ്രായമല്ലേ എത്തുമ്പോഴേക്ക് എങ്കിലും ഒന്ന് ഇവിടെ ഒന്ന് ആയി കിട്ടണം, കിണറൊന്നായി കിട്ടണം എന്ന് വല്ലാത്തൊരു പൂതി ഉണ്ടെന്ന് വെച്ചാൽ ഇവിടുത്തെ സിസ്റ്റം എന്ന് വെച്ചാൽ ഇവരെ ഭർത്താക്കന്മാർ ഇവിടെ വീട്ടിലുണ്ടാവാൻ, അപ്പത്തേക്ക് അവരെ പുയ്യാപ്പിളാരെല്ലാം വരുമ്പോഴത്തേക്കെങ്കിലും നമ്മളൊരു സൗകര്യം ചെയ്ത് കൊടുക്കണം. ഇൻഷാ അള്ളാ എല്ലാം പടച്ചോനെ ഹൈറാക്കി തരട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യല്ലേ. അപ്പം നിങ്ങളെല്ലാവരും എനക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് ദുആ ചെയ്യണം. എല്ലാവരും സപ്പോർട്ടും വേണം. ഞാനിടുന്ന വീഡിയോസെല്ലാം കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഒരുപാട് ജോലിയുണ്ട്, അലക്കിയിട്ടില്ല, ഭക്ഷണം ആക്കിയിട്ടില്ല, ഉച്ചക്കത്തെയൊന്നും ആക്കിയിട്ടില്ല. ഇതിപ്പോൾ രാവിലെ എടുക്കുന്ന ഒരു പന്ത്രണ്ട് മണിയെല്ലാം ആക്കി. അപ്പം ഓക്കെ, എന്നാൽ എല്ലാവർക്കും അസ്സലാമു അലൈക്കും ട്ടാ.